കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.
ഇടതുഭരണം വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾക്ക് വേണ്ടിയെന്ന് കെ പി സി സി ഉപാധ്യക്ഷൻ വി.ടി. ബൽറാം. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു B J P M L A പോലുമില്ലെങ്കിലും വർഗീയ ഫാസിസ്റ്റ് അജണ്ട കൃത്യമായി നടത്തുന്ന സംസ്ഥാനമാണ് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമെന്നും തൃശൂർ പൂരം കലക്കിയതിൽ ബി ജെ പി നേതാക്കൾക്ക് പരാതിയില്ലെന്നും വി.ടി. ബൽറാം പറഞ്ഞു.
എന്തിനാണ് ബി ജെ പി മറ്റ് സംസ്ഥാനങ്ങളെ പോലെ എം എൽ എമാരെ ചാടിച്ചൊക്കെ സർക്കാർ ഉണ്ടാക്കാൻ കേരളത്തിൽ ശ്രമിക്കേണ്ട ഒരു ആവശ്യമില്ല. നൂറ്റി നാൽപ്പത് അംഗ കേരള നിയമസഭയിൽ ഔദ്യോഗികമായി ബി ജെ പിക്ക് ഒരാൾ പോലും ഇല്ല എങ്കിലും ഇന്ത്യയിൽ ബി ജെ പിയുടെ അജണ്ട, ആർ എസ് എസിന്റെ അജണ്ട ഏറ്റവും ഭംഗിയായി നടക്കുന്ന ഒരു സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമാണ് എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഈ ഏർപ്പാടുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇനിയുള്ള ഒന്നര വർഷവും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് കഴിഞ്ഞാൽ മാറ്റം വരും. കാരണം R S S B J P ഇയാളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ തല അവരുടെ കക്ഷത്തിലാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. ലാവലിൻ കേസ് നാൽപ്പതോളം തവണ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. വീണ വിജയനെതിരായിട്ടുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം എവിടെയും എത്താതെ നിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് എന്ന് പറയുന്നത് ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പക്ഷെ പൊതുയോഗത്തിലേ പറയുള്ളൂ. പൊതുയോഗത്തിൽ പറയും, ഇന്ത്യയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കെ- നടക്കുന്ന ആരുടെ ഓഫീസിലാണ് നിങ്ങൾക്കറിയില്ലേ? സാഥിയോ ഭായിയോ ബഹനോ.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം അധ്യക്ഷനായി. നേതാക്കളായ P Rajaratnam, Omana Unni, P Gireesan, K Ramakrishnan, K Balakrishnan, K M Haneefa, E K Jaseel, P Mohanan, Vinoj Raman തുടങ്ങിയവർ സംസാരിച്ചു.